ക്രിസ്മസ് ആഘോഷവേളയിൽ വഴിയോര വിപണിയും സജീവമായി. സാന്താക്ലോസ് വേഷങ്ങളും മുഖംമൂടിയും തൊപ്പിയും സാന്താക്ലോസ് രൂപമുള്ള കൊച്ചു പാവകളും വഴിയോര വിപണികളിൽ നിറഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാപാരികളാണ് വഴിയോരങ്ങളിൽ ക്രിസ്മസ് പാപ്പ വേഷങ്ങളുമായി എത്തിയിരിക്കുന്നത്.
നഗരത്തിലെ വഴിയോരങ്ങൾ ചുവപ്പ് നിറങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിരന്നിരിക്കുന്നത് സാന്താക്ലോസിൻ്റെ മുഖവും ചുവപ്പൻ കുപ്പായവും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് നഗരത്തിൽ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. വഴിയോര കച്ചവടക്കാർ ഈ സാന്താക്ലോസ് വേഷമെത്തിക്കുന്നത് രാജസ്ഥാൻ, ന്യൂഡൽഹി എന്നിവിടങ്ങളിൽ നിന്നാണ്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ വിവിധ വലിപ്പത്തിലുള്ള സാന്താക്ലോസ് വേഷമാണ് വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. വലിപ്പമനുസരിച്ച് വിലയിലും മാറ്റമുണ്ട്. മുന്നൂറ്റി അൻപത് രൂപ മുതലാണ് സാന്താക്ലോസ് വേഷത്തിൻ്റെ വില. വിവിധ മോഡലുകളിലുള്ള തൊപ്പിയും ഇക്കുറി വിപണിയിലുണ്ട്. നാൽപ്പത് രൂപ മുതലാണ് വില. മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ വർഷം എത്തിയിരിക്കുന്ന സാന്താക്ലോസിൻ്റെ രൂപമുള്ള കൊച്ചു പാവകൾ തേടി കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ എത്തുന്നുണ്ട്. രാജസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന പാവകളാണ് ഇവയെന്ന് കച്ചവടക്കാർ പറയുന്നു. പ്ലാസ്റ്റിക് പാവകൾക്ക് പകരം പൂർണ്ണമായും തുണിയും പഞ്ഞിയും ഉപയോഗിച്ചാണ് ഇവയുടെ നിർമ്മാണം. വലിയ പാവകൾക്ക് ഇരുന്നൂറ് രൂപയാണ് വില. അൻപത് രൂപ മുതലുള്ള ചെറുതും വിപണിയിലുണ്ട്. നൂറ് രൂപ മുതലാണ് സാന്താക്ലോസ് മുഖംമൂടിയുടെ വില. കഴിഞ്ഞയാഴ്ചയാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വഴിയോര കച്ചവടക്കാർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ എത്തിയത്. ക്രിസ്മസ് കഴിഞ്ഞേ നാട്ടിലേക്ക് മടങ്ങൂ എന്ന് ഇവർ പറയുന്നു. Anil Kurichithanam, Starvision News, Pala.